ദേവദൂതന് പിന്നാലെ മോഹൻലാലിന്റെ മറ്റൊരു സൂപ്പർ ഹിറ്റ് ചിത്രം കൂടി റീ റിലീസിങ്ങിനൊരുങ്ങുന്നു. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് ചിത്രങ്ങളിലൊന്നായ മണിച്ചിത്രത്താഴാണ് വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഓഗസ്റ്റ് 17-ന് 4K ദൃശ്യമികവിലാണ് ചിത്രമെത്തുന്നത്. മാറ്റിനി നൗവും E4 എന്റർടൈൻമെന്റ്സും ചേർന്നാണ് ചിത്രം വീണ്ടും പ്രദർശനത്തിനെത്തിക്കുന്നത്. മോളിവുഡിൽ തന്നെ ഏറ്റവും വലിയ റീ റിലീസായാണ് മണിച്ചിത്രത്താഴ് എത്തുന്നതെന്നാണ് റിപ്പോർട്ട്. നേരത്തെ സിനിമയുടെ റീ റിലീസിനെക്കുറിച്ച് റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ തീയതിയോ മറ്റു വിവരങ്ങളോ പുറത്തു വന്നിരുന്നില്ല. നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ 4K അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത മണിച്ചിത്രത്താഴ് വീണ്ടും തിയേറ്ററിലെത്തുമ്പോൾ വൻ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുള്ളത്. മോഹൻലാൽ, ശോഭന, സുരേഷ് ഗോപി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി 1993-ൽ ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഇന്നസെന്റ്, തിലകൻ, KPAC Lalitha, Sudheesh, Ganesh, Vinayaprasad, Kuthiravattam Pappu എന്നിങ്ങനെ വൻ താരനിരയാണ് അണിനിരന്നത്. മധു മുട്ടത്തിന്റെ മനഃശാസ്ത്ര പ്രേതകഥ സംവിധായകൻ ഫാസിലിന്റെ കൈകളിലെത്തിയപ്പോൾ അത് മലയാളം കണ്ട എക്കാലത്തെയും മികച്ച സിനിമാ അനുഭവമായി മാറുകയായിരുന്നു. ഗംഗ, നാഗവല്ലി എന്നീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ശോഭനയ്ക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു. 1993-ലെ ഏറ്റവും നല്ല ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങളും ചിത്രം സ്വന്തമാക്കി. സിനിമ പുറത്തിറങ്ങി വർഷങ്ങളേറെ പിന്നിട്ടിട്ടും ഇന്നും നാഗവല്ലിയും രാമനാഥനും ഡോക്ടർ സണ്ണിയും നകുലനുമെല്ലാം പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചയാണ്. ചിത്രം അന്യഭാഷകളിലും പ്രദർശനത്തിനെത്തിയിരുന്നു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.